റിലീസിന് മുന്നേ കാശ് വാരി ടർബോ ജോസ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. റിലീസിന് മുന്നേ കാശ് വാരി ടർബോ ജോസ്. ടർബോ ജോസിന്റെ പ്രീസെയിൽ ബുക്കിങ്ങിനെ കുറിച്ചാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന വിഷയം. പ്രത്യേകിച്ച് ഈ സിനിമയെ ആറ്റുനോറ്റ് ഇരിക്കുന്ന മമ്മൂട്ടിയുടെ ആരാധകർ. മാത്രമല്ല, മലയാള സിനിമയിൽ ഉത്സവകാല സീസണിൽ വരേണ്ട കിടിലൻ സിനിമകൾ, വാണിജ്യ മൂല്യമുള്ള സിനിമകൾ, മാസ് മസാല മൂവികൾ ഇഷ്ടപ്പെടുന്ന ഒരു പറ്റം പ്രേക്ഷകരുണ്ട്. അതിന് ഒരു താരത്തിന്റെ ആരാധകരെന്നോ അല്ലെങ്കിൽ മറ്റൊരു താരത്തിന്റെ ആരാധകരെന്നുള്ള വേർതിരിവില്ല. അവർക്കെല്ലാം ആഘോഷ സിനിമകൾ ആഘോഷിക്കണമെന്നേ ഉള്ളൂ. അത്തരത്തിലുള്ള സിനിമാ പ്രേക്ഷകരും ഒരുപോലെ തന്നെ ആവേശത്തോടെ turbo മോഡ് ഓൺ ചെയ്ത് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് പ്രീ ബുക്കിങ്ങിലൂടെ turbo എത്ര നേടി എന്നതിനെ കുറിച്ചുള്ള ചോദ്യം വരുന്നത്. ഒരുപാട് പേർ ഞങ്ങളുടെ ചാനലിലും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചു. അതിന്റെ ഫലമായിട്ടാണ് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. Turbo മോഡ് ഓൺ പ്രീ ബുക്കിങ്ങിലൂടെ ഇതുവരെ turbo നേടിയെടുത്തിരിക്കുന്നത് എത്രയാണെന്നറിയണ്ടേ? അതെ, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. 1.64 കോടി രൂപയാണ് പ്രീ ബുക്കിങ്ങിലൂടെ മാത്രം ടർബോ ജോസേട്ടൻ ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. megastar mammootty നായകനായെത്തുന്ന മാസ് ആക്ഷൻ കോമഡി ചിത്രമാണ് turbo. ചിത്രത്തിന്റെ പ്രീ ബുക്കിങ്ങിന് അതിഗംഭീര പ്രതികരണമാണ് എങ്ങുനിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ചിത്രത്തിനെ സംഘപരിവാർ അനുകൂല സംഘടനകളിൽ നിന്നും അനുഭാവമുള്ള പ്രേക്ഷകരിൽ നിന്നുമൊക്കെ വരുന്ന എതിർപ്പുകളായിരിക്കാം ഈ ചിത്രത്തെ ഇത്രയധികം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യം. turbo പ്രീ ബുക്കിങ്ങിന് അതിഗംഭീരമായ പ്രകടനമാണ് അത്തരത്തിലുള്ള വാർത്ത വന്നതിന് ശേഷം ഉണ്ടായത്. നിമിഷങ്ങൾക്കകം തന്നെ ചിത്രത്തിന്റെ ഓൺലൈൻ ടിക്കറ്റുകൾ വിറ്റുതീരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 1.64 കോടി രൂപ പ്രീ ബുക്കിങ്ങിലൂടെ മാത്രം ചിത്രം നേടിയെടുത്തു എന്ന് കേൾക്കുമ്പോൾ അതത്ര നിസ്സാരമായി നമുക്ക് കരുതാനാകില്ല. കാരണം ഇനിയും 3 ദിവസം ബാക്കിയാണ്. മൂന്നാം ദിവസമാണ് ചിത്രത്തിന്റെ റിലീസിംഗ് വരുന്നത്. ചിത്രത്തിന്റെ റിലീസിനായി ഇത്രത്തോളം ദിവസങ്ങളുള്ളപ്പോൾ റെക്കോർഡ് വിൽപ്പന തന്നെ നടക്കുമെന്ന് തന്നെയാണ് കാൽക്കുലേഷൻ ചെയ്യപ്പെടുന്നത്. അത്രത്തോളം കണക്കുകൂട്ടലിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകരുള്ളത്. UK-യിൽ റെക്കോർഡുകൾ തകർത്തുകൊണ്ടാണ് ചിത്രത്തിന്റെ തേരോട്ടമെന്നാണ് അറിയുന്നത്. ജർമ്മനിയിൽ ഏറ്റവും വലിയ റിലീസുള്ള മലയാള ചിത്രമായും turbo മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതിനോടകം തന്നെ കേരളത്തിൽ 300-ലധികം തിയേറ്ററുകളിൽ 500 സ്ക്രീനുകളിലുമായൊക്കെ turbo എത്തുമെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. 2 മണിക്കൂർ 35 മിനിറ്റാണ് ചിത്രത്തിന്റെ ദൈർഘ്യമെന്നാണ് അറിയുന്നു.
സിനിമയുടെ ട്രെയിലർ വൻ ആവേശമാണ് ആരാധകർക്കിടയിലും പ്രേക്ഷകർക്കിടയിലും ഒരേപോലെ തന്നെ ജനിപ്പിച്ചിരിക്കുന്നത്. mammootty കമ്പനിയുടെ ബാനറിൽ Vysakh ചിത്രം സംവിധാനം ചെയ്തത്. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് turbo എന്ന ചിത്രത്തിന്റെ തിരക്കഥ. അത് തന്നെ ഏറ്റവും വലിയ ഒരു ഹൈപ്പ് ചിത്രത്തിന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ഈ ചിത്രം 2024 മെയ് 23-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്താൻ തയ്യാറെടുക്കുകയാണ്. ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ വേഫറർ ഫിലിംസും ഓവർസീസ് ഡിസ്ട്രിബ്യൂഷൻ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസും ചേർന്നാണ് നിറവേറ്റുന്നത്. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായി mammootty എത്തുന്ന ചിത്രത്തിൽ കന്നഡ താരം രാജ്ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് പ്രതിനായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ആക്ഷൻ രംഗങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകിയാണ് ചിത്രം ഒരുങ്ങുന്നത്. ചിത്രത്തിൽ വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് ആക്ഷൻ കൊറിയോഗ്രാഫി കൈകാര്യം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഫീനിക്സ് പ്രഭുവിന്റെ കിടിലൻ സ്റ്റണ്ട് സ്റ്റൈലുകളും ചിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പാശ്ചാത്യ സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ക്രിസ്റ്റോ സേവിയറും ടീമുമാണ്. ഛായാഗ്രഹണം വിഷ്ണു ശർമ്മയുടെയാണ്. ചിത്ര സംയോജനം ഷമീർ മുഹമ്മദാണ്. ഏതായാലും ചിത്രത്തിനെ കിടിലൻ ഒരു അഭിപ്രായം തന്നെ നേടിയെടുക്കാൻ സാധിച്ചാൽ ഒരു കാര്യം ഓർപ്പിക്കാം, മലയാളം കണ്ട എക്കാലത്തെയും വലിയ വിജയ ചിത്രമായി ചിത്രം മാറുക തന്നെ ചെയ്യും. ടർബോയ്ക്ക് ഇതുവരെയുള്ള കാൽക്കുലേഷൻ പ്രകാരം ഏകദേശം ആദ്യ ദിനം തന്നെ 10 കോടിക്ക് മുകളിൽ ചിത്രം കളക്ഷൻ നേടിയെടുക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. turbo മോഡിൽ ഓൺ ചെയ്തുകൊണ്ടാണ് ജോസേട്ടനും കൂട്ടരും തയ്യാറായിട്ട് നിൽക്കുന്നത്. വൻ വിജയങ്ങൾ നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് 1.32 കോടിയും ആവേശം 1.90 കോടിയുമാണ് പ്രീസെയിൽ ബിസിനസ്സിലൂടെ മാത്രം നേടിയെടുത്തിരുന്നത്. പൃഥ്വിരാജ് സിനിമയായ ആടുജീവിതമാകട്ടെ 3.5 കോടി രൂപ പ്രീസെയിൽ ബിസിനസ്സിലൂടെ നേടിയെടുത്തു. വിജയമായില്ലെങ്കിലും മോഹൻലാൽ സിനിമയായ മലൈക്കോട്ടെ വാലിബനാണ് 2024 ഏറ്റവും അധികം തുക പ്രീസെയിൽ ബിസിനസ്സിലൂടെ നേടിയെടുത്തത്. 3.8 കോടി രൂപയാണ് പ്രീസെയിലൂടെ മാത്രം വാലിബൻ നേടിയത് എന്നാണ് കണക്കുകൾ. ഏതായാലും കൃത്യമായിട്ടുള്ള രൂപരേഖകളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. ഒരു കാര്യം ഓർപ്പിക്കാം, ഒരുപാട് ചിത്രങ്ങളുടെ മുകളിലേക്ക് ഈ ചിത്രം നടന്നു കയറുക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.